എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറഞ്ഞ ലോകപ്രശസ്ത ശാസ്ത്രജ്ഞൻ ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്തണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജീവിതത്തിൽ സക്സസ്ഫുൾ ആകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഒരു ലക്ഷ്യവുമായി കൂട്ടിക്കെട്ടു. മനുഷ്യരുമായല്ല, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായല്ല, പകരം ഒരു ലക്ഷ്യവുമായി കൂട്ടിക്കെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റുള്ളവർ നിങ്ങളെ എല്ലായ്പ്പോഴും മോട്ടിവേറ്റ് ചെയ്യണം എന്നില്ല, മറ്റുള്ളവർ നിങ്ങളെ എല്ലായ്പ്പോഴും നേർവഴി കാണിക്കണം എന്നില്ല, നിങ്ങളുടെ കൂടെ നിൽക്കണം എന്നില്ല. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ ഒരു ലക്ഷ്യം കൂടുകൂട്ടിക്കഴിഞ്ഞാൽ, അരക്കിട്ടുറപ്പിച്ചു കഴിഞ്ഞാൽ ആ ലക്ഷ്യം നിങ്ങളെ മാർഗത്തിലേക്ക് കൊണ്ടുപോകും എന്ന് അദ്ദേഹം മുൻകൂട്ടി കണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നതും അതാണ്. ഒരു ഉദാഹരണ സഹിതം ഞാനിത് വ്യക്തമാക്കുവാൻ ആഗ്രഹിക്കുന്നു. ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പ ഭക്തന്മാരെക്കുറിച്ച് അതൊരു ഉദാഹരണമായി നമുക്കെടുക്കാം. ശബരിമലയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ 41 ദിവസത്തെ വ്രതമെടുത്ത് വ്രതസമയത്ത് വ്രതശുദ്ധി കാത്തു സൂക്ഷിച്ച് രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോയി ശരണം വിളിച്ച് മത്സ്യമാംസാദികളെല്ലാം ഉപേക്ഷിച്ച് മദ്യം, പുകവലി തുടങ്ങിയ എല്ലാ ദുഷ്ചെയ്തികളെയും ഉപേക്ഷിച്ച് സ്ത്രീ സംസർഗം ഉപേക്ഷിച്ച് രാവിലെയും വൈകുന്നേരവും അമ്പലത്തിൽ പോയി തൊഴുത് ശരണം വിളിച്ച് മനസ്സിനെയും ശരീരത്തെയും ഏകാഗ്രമാക്കി 41 ദിവസത്തെ വ്രതകാലം. അതിനുശേഷം കെട്ടുനിറച്ച് കുറേ ദൂരം വണ്ടിയിലോ അതല്ലെങ്കിൽ കാൽനടയായോ യാത്ര ചെയ്ത് എരുമേലി കാനനപാതയിലൂടെ സഞ്ചരിച്ച് കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ ചെരുപ്പില്ലാതെ മുന്നോട്ട് യാത്ര ചെയ്ത് കുണ്ടും കുഴിയും എല്ലാം താണ്ടി കാനനപാതയിലൂടെ വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ച് പമ്പയിലെത്തി. അവിടെ കുളിച്ച് അയ്യനെ വിളിച്ച് വീണ്ടും നീലിമല കയറി ഇത്രയും ദൂരം യാത്ര ചെയ്ത് സന്നിധാനത്തിൻ്റെ അടുത്തെത്തുമ്പോൾ അവിടെ 5ഓ 6ഓ 7ഓ 8ഓ മണിക്കൂറുകൾ വെയിറ്റ് ചെയ്ത് അവസാനം അയ്യപ്പൻ്റെ തിരുസന്നിധിയിൽ എത്തുമ്പോൾ അവിടെ നമുക്ക് അയ്യപ്പനെ കാണുവാനായി, അയ്യപ്പനെ ഒന്ന് കൺകുളിർക്കെ കാണുവാനായി ലഭിക്കുന്ന സമയം വെറും 5ഓ 6ഓ സെക്കൻഡുകൾ മാത്രമായിരിക്കും. ഈ 5ഓ 6ഓ സെക്കൻഡുകൾ അയ്യപ്പനെ ഒന്ന് കാണുവാൻ വേണ്ടി മാത്രമാണോ നമ്മൾ ഇത്രയും ദൂരം കഷ്ടപ്പെട്ട് വ്രതശുദ്ധി കാത്തുസൂക്ഷിച്ച് ആ നടയിലേക്ക് എത്തിയത് എന്ന് ചോദിച്ചാൽ അവിടെ വരുന്നവരെല്ലാവരും പറയുന്ന കൃത്യമായ മറുപടിയുണ്ട്. അതെ, എനിക്ക് ആ അയ്യപ്പനെ 5ഓ 6ഓ സെക്കൻഡ് കണ്ടാൽ മതി, എൻ്റെ ജീവിതം സാർത്ഥകമായി, ഞാൻ ധന്യനായി എന്നാണ് പറയുക. അവിടെ വരുന്നവർ വയോവൃദ്ധരുണ്ട്, രോഗികളുണ്ട്, ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്, വയസ്സായ സ്ത്രീജനങ്ങളുണ്ട്, കുട്ടികളുണ്ട്. എല്ലാവരും അവിടെ വരുന്നത് ഈ 5ഓ 6ഓ സെക്കൻഡ് അയ്യപ്പനെ ഒന്ന് കണ്ട് തൊഴാൻ വേണ്ടി മാത്രമാണ്. അവരുടെ ലക്ഷ്യം അയ്യപ്പനെ ഒന്ന് കാണുക എന്നുള്ളതാണ്. വഴിയിൽ വരുന്ന കഷ്ടതകളെല്ലാം അവർക്കറിയാം. ഈ വഴിയിൽ വരുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടതകളും അവശതകളും എല്ലാം അവർക്കറിയാം. എത്ര ദിവസമെടുക്കും, എത്ര സമയമെടുക്കും എന്നുള്ളതെല്ലാം അവർക്കറിയാം. എന്നിരുന്നിട്ടും ആ കഷ്ടതകളെ ഒന്നും മനസ്സിലേക്ക് ബുദ്ധിമുട്ടായി സ്വീകരിക്കാതെ അയ്യപ്പനെ ഒരു നോക്ക് കണ്ടാൽ മതി, 5ഓ 6ഓ സെക്കൻഡ് കണ്ടാൽ മതി എന്നുള്ള മാനസികാവസ്ഥയിൽ മുന്നോട്ട് പോകുന്നവരാണ് ഈ അയ്യപ്പ ഭക്തന്മാരെല്ലാവരും. അതേസമയം ഈ ലക്ഷ്യമില്ലാതെ അയ്യപ്പനെ കാണണം എന്നാഗ്രഹമില്ലാത്തൊരു വ്യക്തിയോട് നമുക്കൊന്ന് അയ്യപ്പനെ കാണാൻ ശബരിമലയ്ക്ക് പോയാലോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം കൃത്യമായ മറുപടി പറയുന്നത്, എനിക്ക് വ്രതമെടുക്കാൻ താല്പര്യമില്ല, ഇനി വ്രതമെടുത്ത് പോയാൽ തന്നെയും ഇത്രയും കഷ്ടപ്പാടുകളെല്ലാം സഹിച്ചങ്ങോട്ട് പോയാൽ തന്നെയും ഈ 5ഓ 6ഓ സെക്കൻഡ് അയ്യപ്പനെ കാണാൻ വേണ്ടി എന്തിനാ പോകുന്നത്? എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്, അവിടെ പോയി കണ്ടാൽ പോരെ എന്ന് അദ്ദേഹം ചോദിക്കും. ഇതെല്ലാ ഭക്തന്മാർക്കും ബാധകമാണ്. പക്ഷേ അയ്യപ്പനെ കാണാൻ പോകുന്ന ഭക്തർ കൃത്യമായി ഇത്രയും ദിവസം ഇത്രയും സമയം ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളെ ഫേസ് ചെയ്ത് അയ്യപ്പനെ 5ഓ 6ഓ സെക്കൻഡ് കണ്ടാൽ മതി എന്നുള്ള മാനസികാവസ്ഥയിൽ പോകുന്നവരാണ്. അതാണ് ലക്ഷ്യവും അവരുടെ മാർഗവും. ഈ ഒരു വിഷയത്തെ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാൽ നമുക്ക് യാഥാർത്ഥ്യം മനസ്സിലാവും. നമ്മളൊരു ലക്ഷ്യം എപ്പോഴും കാണണം. ആ ലക്ഷ്യം, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കഷ്ടതകൾ, ആ കഷ്ടതകളിലേക്ക് എത്തുവാനുള്ള മാർഗം, ആ മാർഗത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ, തിരിച്ചടികൾ, ഇവയെല്ലാം മുൻകൂട്ടി നമുക്ക് കാണാൻ സാധിച്ചാൽ, ആ ലക്ഷ്യം കൃത്യമായി നിർവചിക്കപ്പെട്ടാൽ അതിനനുസരിച്ചിട്ടുള്ള പ്രവൃത്തികൾ നമ്മൾ വളരെ ഭംഗിയായി പ്ലാൻ ചെയ്ത് മുൻകൂട്ടി തന്നെ ചെയ്യുവാൻ സന്നദ്ധരായാൽ, പോകുന്ന വഴി കൃത്യമായാൽ, വഴിയിലെ പ്രശ്നങ്ങൾ നമുക്കറിയാമെങ്കിൽ, തിരിച്ചടികൾ നമുക്കറിയാമെങ്കിൽ, ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായാലും ആ തിരിച്ചടികളെയും പ്രശ്നങ്ങളെയും ഒരു വലിയ ശാരീരിക മാനസിക ബുദ്ധിമുട്ടിലേക്ക് നമ്മളെ തള്ളിവിടാത്ത തരത്തിൽ പ്രശ്നങ്ങൾ വരും, ഞാനതിന് പ്രിപ്പയർഡാണ്, എനിക്കറിയാം അത് വരുമെന്ന്, എനിക്കറിയാം അതെങ്ങനെ വരുമെന്ന്, അതുകൊണ്ട് ഞാൻ പ്രശ്നത്തെ കണ്ട് പേടിക്കുന്നില്ല, പ്രശ്നത്തെ കണ്ട് പിന്തിരിയുന്നില്ല എന്നുള്ള മാനസികാവസ്ഥയിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതുവരെ ഭംഗിയായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. വേണ്ടത് കൃത്യമായ ലക്ഷ്യമാണ്. നമ്മുടെ കഴിവിനനുസരിച്ചിട്ടുള്ള ഒരു ലക്ഷ്യം തിരഞ്ഞെടുക്കുക, ആ ലക്ഷ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാർഗം തിരഞ്ഞെടുക്കുക, ആ മാർഗത്തിലെ പ്രതിബന്ധങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക, ബുദ്ധിമുട്ടുകൾ കൃത്യമായി മനസ്സിലാക്കുക, വരാൻ സാധ്യതയുള്ള തിരിച്ചടികൾ കൃത്യമായി മനസ്സിലാക്കുക. ഇതെല്ലാം നമ്മൾ കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് ലക്ഷ്യത്തിനോട്ട് മുന്നോട്ട് പോയാൽ, തുടങ്ങിയാൽ ആ ലക്ഷ്യം നമ്മളെ കൈപിടിച്ച് ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. മറ്റുള്ളവർ നമുക്കൊരു വിഷയമല്ല. മറ്റുള്ളവരുടെ പറച്ചിലുകൾ, മറ്റുള്ളവരുടെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, നെഗറ്റീവായ വർത്തമാനങ്ങൾ, ഇതൊന്നും നമ്മളെ ഒരു തരത്തിലും ബാധിക്കാനും പോകുന്നില്ല. കാരണം ഒരിക്കൽ ലക്ഷ്യം നിശ്ചയിച്ചു കഴിഞ്ഞാൽ, ലക്ഷ്യം നമ്മുടെ മനസ്സിൽ പിടിച്ചു കഴിഞ്ഞാൽ ആ ലക്ഷ്യം നമ്മെ കൈപിടിച്ച് ആ ലക്ഷ്യത്തിലെത്തിക്കും എന്നുള്ളതാണ് സത്യാവസ്ഥ.